السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحابه الفائزين برضا الله. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن أبي موسى عبد الله بن قيس الأشعري رضي الله عنه قال: سئل رسول الله صلى الله عليه وسلم عن الرجل يقاتل الشجاعة ويقاتل حمية ويقاتل رياء، أي ذلك في سبيل الله؟ فقال رسول الله صلى الله عليه وسلم: من قاتل لتكون كلمة الله هي العليا فهو في سبيل الله. മുത്തഫഖുൻ അലൈഹി. ഇമാം ബുഖാരിയും മുസ്ലിമും ഏകോപിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെടുകയാണ്. എന്താണ് ചോദ്യം? ഒരു മനുഷ്യൻ അവൻ്റെ ധീരത പ്രകടിപ്പിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുന്നു, മറ്റൊരു മനുഷ്യൻ അവൻ്റെ ആഭിജാത്യം പ്രകടിപ്പിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുന്നു, മറ്റൊരാൾ ധീ പിന്നെ പ്രസിദ്ധിക്ക് വേണ്ടി റിയാഇന് വേണ്ടി യുദ്ധം ചെയ്യുന്നു. ഇവരിൽ ആരാണ് അയ്യുദാലിക ഫീ സബീലില്ലാ, ഇവരിൽ ആരാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധം ചെയ്യുന്നത്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഖാതല ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉൽയാ ഫഹുവ ഫീ സബീലില്ലാ. ആരാണോ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ വചനത്തെ വിജയിപ്പിക്കാൻ വേണ്ടി അവൻ്റെ കലിമത്തെ ഏറ്റവും ഉന്നതിയിൽ നിലനിൽക്കുന്നതിന് വേണ്ടി അത് വിജയിപ്പിക്കാൻ വേണ്ടി ആര് യുദ്ധം ചെയ്യുന്നുവോ അവൻ മാത്രമാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവൻ. ഇതാണ് ഈ ഹദീസിൻ്റെ സാരം. അതായത് ഒരാൾ തൻ്റെ ധീരത പ്രകടിപ്പിക്കാനോ മറ്റൊരാൾ തൻ്റെ പ്രസിദ്ധിക്ക് വേണ്ടിയും വേറൊരാൾ തൻ്റെ ആഭിജാത്യം പ്രകടിപ്പിക്കാൻ വേണ്ടിയുമൊക്കെ യുദ്ധം ചെയ്യുന്നു. അങ്ങനെ പലതിനും വേണ്ടി യുദ്ധം ചെയ്യാറുണ്ടല്ലോ. ഇവരിൽ ആരാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലെ ഫീ സബീലില്ലേഹി സബീലില്ല എന്ന് പറയുന്നതിലെ യുദ്ധം എന്നതിന് മറുപടി റസൂല് പറഞ്ഞു, അള്ളാഹുവിൻ്റെ വചനത്തെ വിജയിപ്പിക്കാൻ വേണ്ടി ആര് യുദ്ധം ചെയ്യുന്നുവോ അവൻ മാത്രമാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവൻ എന്ന്. ഇവിടെ ഊന്നി പറയുന്ന ഒരു കാര്യം നമ്മുടെ ഇഖ്ലാസിനെ കുറിച്ചാണ്, ആത്മാർത്ഥതയെക്കുറിച്ചാണ്. സത്യവിശ്വാസികളുടെ ഏതൊരു പ്രവർത്തനവും സ്വീകാര്യമായി തീരണമെങ്കിൽ ഇഖ്ലാസ് അഥവാ ആത്മാർത്ഥത ഉണ്ടായേ തീരൂ. ഭൗതിക ജീവിതത്തിലെ വിജയവും ആത്മാർത്ഥതയിൽ തന്നെയാണ് കുടികൊള്ളുന്നത്. സത്യവിശ്വാസിക്ക് മറ്റുള്ള ജനവിഭാഗങ്ങൾക്കില്ലാത്ത ഏറ്റവും വലിയ ഭാഗ്യം താൻ മുഅ്മിനായി ജീവിക്കുന്നു എന്നതാണ്. ഈ ഈമാൻ കറകളഞ്ഞതായിരിക്കുകയും വേണം. ഈമാൻ കാരണം താൻ ഉന്നതനാകുന്നു എന്ന് തോന്നണം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ആത്മാർത്ഥമായി ചൊല്ലുകയും അതിനനുസരിച്ചുള്ള പ്രവർത്തനവും ഉണ്ടായാൽ അവൻ സ്വർഗാവകാശിയാകുമെന്നതിൽ സംശയമില്ല. അവനാണ് നേരായ മാർഗത്തിലുണ്ടാവുക.
ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊരു സഹാബി ചോദിച്ചു, താങ്കളിൽ നിന്നല്ലാതെ മറ്റൊരാളിൽ നിന്നും ഉത്തരം പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം എനിക്ക് പറഞ്ഞു തരിക. പ്രവാചകൻ പറഞ്ഞു, ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് നീ പറയുകയും പിന്നീട് അതിൽ നേരെ ചൊവ്വെ ഉറച്ചു നിൽക്കുകയും ചെയ്യുക. വക്രതയുണ്ടാകുമ്പോൾ കാപട്യം കടന്നുകൂടും, ഇഖ്ലാസ് പമ്പ കടക്കും. ഇഖ്ലാസുള്ളവരെ പിശാചിന് പോലും വഴിപിഴപ്പിക്കുവാൻ സാധിക്കുകയില്ല. സ്വർഗത്തിൽ നിന്ന് പിശാച് പുറത്താക്കപ്പെടുമ്പോൾ അള്ളാഹുവിനോട് പറഞ്ഞതെന്താ? റബ്ബി ബിമാ ഗുവൈതനീ ലഉസയ്യിനന്ന ലഹും ഫിൽ അർളി വലഉഗ്വിയന്നഹും അജ്മഈൻ ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ. പിശാച് പറഞ്ഞത്, എൻ്റെ റബ്ബേ, നീ എന്നെ വഴികേടിലാക്കി നിശ്ചയിച്ചത് കൊണ്ട്, അങ്ങനെ ആക്കിയ നിമിത്തം തീർച്ചയായും ഭൂമിയിൽ അവർക്ക് ഞാൻ പാപങ്ങളെ ഭംഗിയാക്കി കാണിക്കും, അവരെ മുഴുവനും ഞാൻ വഴികേടിലാക്കും, അവരിൽ നിന്നുള്ള നിന്റെ നിഷ്കളങ്കരായ അടിയാന്മാരെ ഒഴികെ അത് പിഴപ്പിക്കാൻ എനിക്ക് കഴിയില്ല എന്ന്. അപ്പോൾ ഇഖ്ലാസ് പൈശാചികതയിൽ നിന്ന്, പിശാചിൻ്റെ പ്രേരണതയിൽ നിന്ന് പ്രേരണയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാര്യമാണ്. നമസ്കരിക്കുന്നവരെ വഴിപിഴപ്പിക്കുവാൻ എനിക്ക് സാധിക്കുകയില്ലെന്നോ, നോമ്പ്, ഹജ്ജ്, ദാനധർമ്മങ്ങൾ മുതലായവ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരെ വഴിപിഴപ്പിക്കുവാൻ സാധിക്കുകയില്ലെന്നോ അല്ല പിശാച് പറഞ്ഞത്. അവരെയെല്ലാം പിഴപ്പിക്കാൻ എനിക്ക് സാധിക്കും. നമസ്കാരത്തിൽ മനുഷ്യന്റെ ചിന്ത പല വഴിക്കും ചുറ്റി സഞ്ചരിക്കും, പിശാച് മനുഷ്യന്റെ സിരകളിലൂടെ ഓടി നടക്കും എന്നുപോലും പ്രവാചകൻ പറഞ്ഞതത്ര യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇഖ്ലാസുള്ള ആത്മാർത്ഥതയുള്ള ഒരു വിശ്വാസിയിൽ തൻ്റെ സ്വാധീനം ചെലുത്താൻ സാധിക്കുകയില്ല എന്ന് പിശാച് തന്നെ ഉറക്കെ പറയുകയാണ്. ആരാധനകളിൽ മാത്രമല്ല, മനുഷ്യന്റെ ഭൗതിക ജീവിതത്തിലെ ഓരോ പ്രവൃത്തിയിലും ആത്മാർത്ഥത ഉണ്ടായേ തീരൂ. ഓരോ മനുഷ്യനും ഭൗതിക ജീവിതത്തിൽ ഏതെല്ലാം സ്ഥാനത്തിരിക്കുന്നുവോ അതിലെ തൻ്റെ പ്രവർത്തനത്തിൽ ആത്മാർത്ഥത ഉണ്ടായാലേ വിജയിക്കുകയുള്ളൂ. ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായാലും മതപ്രവർത്തകനായാലും ഒരു സാധാരണ തൊഴിലാളിയായാലും ഒരു കടയിൽ കൂലിക്ക് നിൽക്കുന്നവനായാലും റിക്ഷ വലിക്കുന്നവനായിരുന്നാലും വണ്ടി വലിക്കുന്നവനായിരുന്നാലും കൂലിപ്പണിക്കാരനായിരുന്നാലും ആരായിരുന്നാലും ശരി, ഓരോരുത്തർക്കും അവനവൻ്റെ പ്രവർത്തന രംഗത്ത് ഇഖ്ലാസ്, ആത്മാർത്ഥത വേണം. എങ്കിൽ മാത്രമേ ഈ ലോകത്തും പരലോകത്തും വിജയിക്കുകയുള്ളൂ. എന്നാൽ ചില ആളുകളുടെ സംസാരം കേട്ടാൽ വലിയ ഇഖ്ലാസുള്ളവരാണെന്ന് തോന്നിപ്പിക്കും. യഥാർത്ഥത്തിൽ അത് കാപട്യമായിരിക്കും. പ്രവാചകൻ മുന്നറിയിപ്പ് നൽകി. തുർമുദി ഉദ്ധരിച്ച ഹദീസിന്റെ സാരത്തിൽ കാണാം, കാലാവസാനം ഇഹലോകത്തിനു വേണ്ടി മതത്തെ വഞ്ചിക്കുന്ന ചില ആളുകളുണ്ടാകും. ജനങ്ങളുടെ മുമ്പിൽ അവർ മൃദുലതയുടെ ആട്ടിൻതോൽ അണിഞ്ഞിരിക്കും. ശർക്കരയേക്കാൾ മധുരമുള്ള നാക്കുകളായിരിക്കും അവരുടേത്. എന്നാൽ ഉള്ള് ചെന്നായയുടെ ഉള്ളും. അവരെപ്പറ്റി അള്ളാഹു പറയുന്നു, എൻ്റെ കാര്യത്തിൽ വഞ്ചിതരാവുകയാണോ അവർ? അതോ എനിക്കെതിരിൽ ധാർഷ്ട്യം കാണിക്കുകയാണോ അവർ? എന്നാൽ ഞാൻ എൻ്റെ പേരിൽ തന്നെ സത്യം ചെയ്തു പറയുന്നു, അവരുടെ നേരെ ഞാനൊരു ശിക്ഷ അയക്കും. അവരിൽ എന്തും സഹിക്കുന്നവനെയും പരി പരിഭ്രമചിത്തനാക്കുന്ന ശിക്ഷയായിരിക്കും അതിന്. അഊദു ബില്ലാഹ്. ആത്മാർത്ഥതയില്ലാതെ ജനങ്ങൾക്കിടയിൽ കീർത്തിയും പ്രസിദ്ധിയും നേടണമെന്ന് ആഗ്രഹമുള്ളവന് അത് അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കും. വല്ലവനും കീർത്തിലാക്കാക്കിയാൽ അള്ളാഹു അവന് അവന് കീർത്തി നൽകും.
വല്ലവനും പുറമേ കാണിക്കാൻ കർമ്മം ചെയ്താൽ അള്ളാഹു അവനെ അത് കാണിച്ചു കൊടുക്കും. അതായത് ജനങ്ങൾക്കിടയിൽ പേരും പ്രശസ്തിയും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഒരു പുണ്യവും ലഭിക്കില്ലെന്നും പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹു അവനെ ലോകാരംഭം മുതലേ ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനങ്ങളും കൂടുന്ന സദസ്സിൽ വഷളാക്കുമെന്നും വളരെ വ്യക്തമായി പഠിപ്പിച്ചു തരുന്നു. ഇഖ്ലാസില്ലാത്ത പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഇത് എന്ന് കൂടി തിരിച്ചറിയണം. അത് തന്നെയാണ് നേരത്തെ നാം മനസ്സിലാക്കിയ ഹദീസിൻ്റെ സാരവും. അത് തന്നെയാണ്. യുദ്ധം ചെയ്യുന്നു, അത് അള്ളാഹുവിന് വേണ്ടിയാകുമ്പോൾ അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലാകും. അല്ലാതെ മറ്റ് ചിന്തയ്ക്ക് വേണ്ടിയാകുമ്പോൾ അത് അതിനു വേണ്ടിയായി മാറും. അത് തന്നെയാണ് മനുഷ്യൻ ചെയ്യുന്ന ഏത് അമലും അവൻ്റെ നിയ്യത്തനുസരിച്ചാണെന്നുള്ള പ്രശസ്തമായ വചനത്തിൻ്റെ അന്തസ്സത്യം അത് തന്നെയാണ്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് വ ഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവാ എന്ന് പറഞ്ഞ ഹദീസ് പ്രവർത്തനങ്ങൾ നിയ്യത്തനുസരിച്ച് മാത്രമാണ്, ഓരോരുത്തരും അവൻ ഉദ്ദേശിച്ചത് ലഭിക്കുമെന്ന് പറഞ്ഞതിൻ്റെ സാരവും മറ്റൊന്നല്ല. പ്രവാചകരെ പറയുക, നിങ്ങൾ നിങ്ങളുടെ മനസ്സുകളിൽ ഗോപ്യമാക്കി വെക്കുന്നതും പരസ്യമാക്കുന്നതുമെല്ലാം അള്ളാഹു അറിയുന്നതാകുന്നു. അപ്പോൾ ഓരോ അമലിനും അവൻ്റെ മനസ്സിലുള്ള വിചാരമനുസരിച്ചേ പ്രതിഫലം ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഇബാദത്തുകളിൽ ഇഖ്ലാസ് അഥവാ ആത്മാർത്ഥത, നിഷ്കപടത, നിഷ്കളങ്കത അനിവാര്യമാണെന്ന കാര്യം നിസ്തർക്കമാണ്. അള്ളാഹുവെ, ഞങ്ങ നീ ഞങ്ങളെ നീ മുഖ്ലിസീങ്ങളിൽ ഉൾപ്പെടുത്തണമേ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.